അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഇന്ന് പരിശുദ്ധമായ കഅബാലയത്തിന്റെ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് കഅബാലയത്തിനെ സംബന്ധിച്ചും പരിശുദ്ധമായ ഹിജ്ർ ഇസ്മായിൽ അങ്ങനെ രൂപപ്പെടാൻ കാരണവും സ്വർണ്ണപ്പാത്തിയും അതിന്റെ വിശേഷങ്ങളുമാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നേരെ വീഡിയോ നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ കഅബാലയത്തിന്റെ പുനർനിർമ്മാണം പല തവണകളിലായിട്ട് നടന്നിട്ടുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രളയത്തിന് ശേഷം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് അമാലിക്കുകൾ, പിന്നെ ഖുറൈശികൾ, ഇങ്ങനെ പല തവണകളിലായി കഅബാലയത്തിന്റെ പുനർനിർമ്മാണം നടന്നിട്ടുണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങൾ ജനിച്ചതിന് ശേഷം അവിടത്തേക്ക് നുബുവത്ത് കിട്ടുന്നതിന് തൊട്ട് മുമ്പായിട്ട് കഅബയുടെ പുനർനിർമ്മാണം നടക്കുന്ന ഒരു ഘട്ടമുണ്ട്. ആ അവസരത്തിൽ ഖുറൈശികൾ വളരെയധികം, അവർ അവിശ്വാസികളും മുശ്രിക്കീങ്ങളും ആണെങ്കിൽ പോലും കഅബയുടെ നിർമ്മാണത്തിൽ സൂക്ഷ്മത പാലിച്ചിരുന്നുവെന്ന് കാണാം. എത്രത്തോളം ഹജർ അസ്വദ് സ്ഥാപിക്കുന്നത് പോലും വളരെ സൂക്ഷ്മതയുള്ള കരങ്ങൾ കൊണ്ട് വേണം എന്നവർ തീരുമാനിച്ചിരുന്നു. കഅബാലയം സമ്പൂർണ്ണമായി ഹലാലായ സമ്പത്ത് കൊണ്ടായിരിക്കണമെന്നവർ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഹലാലായ സമ്പത്തുകൾ ഒരുമിച്ച് കൂട്ടി കഅബാലയം പുനർനിർമ്മാണം നടത്തി. നടത്തി കഴിഞ്ഞപ്പോൾ കഅബാലയത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഹലാലായ സമ്പത്ത് ഏകദേശം തീരുന്നൊരു ഘട്ടമെത്തി. ആ സമയത്ത് അവർ പറഞ്ഞു, ഇനി ഹറാമായ സമ്പത്ത് കഅബ നിർമ്മാണത്തിൽ ഉപയോഗിക്കേണ്ട, അതുകൊണ്ട് നമ്മളുടെ കയ്യിലുള്ള കഅബാലയത്തിന്റെ നിർമ്മിക്കാൻ എത്ര ഹലാലായ ഫണ്ടുണ്ടോ അതിനനുസരിച്ച് കഅബ പണിയാമെന്ന് പറഞ്ഞാണ് പരിശുദ്ധമായ കഅബാലയം ഇന്ന് കാണുന്ന ആ വലിപ്പത്തിൽ നിർമ്മിച്ചത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് കഅബാലയം കുറേ കൂടെ നീളമുണ്ടായിരുന്നു. ആ നീളമുള്ളതിന്റെ ഭാഗം ഇപ്പോൾ കഅബാലയത്തിന്റെ പുറത്തുണ്ട്. അഥവാ സ്വർണ്ണപ്പാത്തി നിലനിൽക്കുന്നതിന്റെ മുൻഭാഗത്ത് കാണുന്ന ഹിജർ ഇസ്മായിൽ എന്ന വെള്ള മാർബിൾ കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്ന വിശാലമായ ഭാഗം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് കഅബയിൽപ്പെട്ടതായിരുന്നു. ഖുറൈശികൾ നിർമ്മിച്ചപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹലാലായ സമ്പത്ത് തീർന്നു പോയതുകൊണ്ട് സമ്പത്ത് ഉൾക്കൊള്ളുന്ന ഭാഗം വെച്ച് അവർ നിർമ്മാണം നിർത്തുകയും ബാക്കി ഭാഗം പുറത്തേക്കിടുകയും ചെയ്തു. ആ പുറത്ത് ഉള്ള ഭാഗമാണ് പരിശുദ്ധമായ ഹിജർ ഇസ്മായിൽ ഉൾക്കൊള്ളുന്ന ഭാഗം. ആ ഹിജർ ഇസ്മായിൽ എന്ന പേരിൽ കഅബയുടെ വടക്ക് വശത്തുള്ള വെള്ള മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഭാഗവും കഅബയിൽ പെട്ടത് തന്നെയാണ്. അവിടെ നിസ്കരിച്ചാലും കഅബയിൽ നിസ്കരിക്കുന്ന പ്രതിഫലമാണ്. മാത്രമല്ല, അതിനകത്ത് നിസ്കരിക്കുമ്പോഴും കഅബയുടെ അകത്ത് നിസ്കരിക്കുന്ന പോലെ എങ്ങോട്ട് വേണമെങ്കിലും തിരിഞ്ഞ് നിസ്കരിക്കാവുന്നതാണ്. ആ ഭാഗത്താണ് കഅബയിൽ നിന്ന് അതിന്റെ റൂഫിൽ നിന്ന് ചാടുന്ന വെള്ളത്തിനെ പുറത്തേക്ക് ഒഴുക്കാനുള്ള പാത്തി നിർമ്മിച്ചിട്ടുള്ളത്. പിൽക്കാലഘട്ടത്തിൽ അത് തനിത്തങ്കത്താൽ നിർമ്മിക്കപ്പെട്ട സ്വർണ്ണപ്പാത്തിയാക്കി മാറ്റി. ആ സ്വർണ്ണപ്പാത്തിയുടെ അടിയിൽ ദുആക്ക് പ്രത്യേകമായ ഇജാബത്തുള്ളതായി ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്.
പിന്നീട് പല തവണകളിൽ കഅബാലയം പുനർനിർമ്മാണം നടന്നപ്പോൾ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു കഅബ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തുള്ളതുപോലെ പുനർനിർമ്മാണം നടത്തിയെങ്കിലും പിന്നീട് ഹജ്ജാജ് ബിൻ യൂസുഫ് വന്നപ്പോൾ ഖുറൈശികൾ പണിതതുപോലെ രണ്ടാമത് പുനർനിർമ്മിക്കുകയും പഴയതുപോലെ നിലനിർത്തുകയും ചെയ്തു. ഇൻഷാ അല്ലാഹ് സ്വർണ്ണപ്പാത്തിയുമായി ബന്ധപ്പെട്ട ഹിജ്ർ ഇസ്മായിലുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ പറയാം. മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഉമ്മ ഹാജറ ബി റളിയല്ലാഹു തആലാന്റെയും ഖബറും ഇവിടെയാണെന്ന് പറയപ്പെടുന്നു. അള്ളാഹു കൂടുതൽ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.